കേരളം എന്റെ നാടാണ്, തകർക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന സന്ദേശമാണ് നവകേരള സദസ്സിൽ ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിൽ നടന്ന കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജനങ്ങൾ ഒന്നിച്ച കേരളം നേരിടുന്ന പ്രശ്നത്തെ കാണണം, പിന്തുണ നൽകണം. നമുക്ക് നമ്മുടെ നാട് പ്രിയപ്പെട്ടതാണ്. ഒന്നിനും നമ്മുടെ നാടിനെ വിട്ടുകൊടുക്കാനാകില്ല. ഏതു തരത്തിലുള്ള കുൽസിത പ്രവൃത്തി ഉണ്ടായാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമ്മുടെ നാട് കാലികമാകുന്നതിനു വേണ്ടിയാണ് ഇതെല്ലാം. ഓരോ മേഖലയിലും ഓരോ രംഗത്തും നമുക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അത് സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയമല്ല, അത് നാടിനു വേണ്ടിയാണ്. നവകേരളത്തെ ലോകത്തിലെ വികസിത മധ്യവരുമാനമുള്ള രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ്. എല്ലാ പ്രതിസന്ധികൾക്കിടയിലും നാം മുന്നേറുകയാണ്. തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമ്മൾക്കായി. ആഭ്യന്തര വരുമാനവും പ്രതിശീർഷ വരുമാനവും നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായി. നമ്മുടെ തന്നെ പ്രവർത്തികളിലൂടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കാനായെങ്കിലും വിഷമിപ്പിക്കുന്നത് കേന്ദ്രത്തിന്റെ നിസ്സഹകരണമാണ്. നമ്മുടെ നാടിനോട് പ്രത്യേക പകയോടുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. അതിനോട് പ്രതികരിക്കാൻ കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് പ്രതിപക്ഷ പാർലമെന്റ് അംഗങ്ങളിൽ ഒരാൾ പോലും തയ്യാറായില്ല. ആവശ്യപ്പെട്ടിട്ടും ചെയ്തില്ല. നവകേരള സദസ്സിലെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ പങ്കാളിത്തം കണ്ടപ്പോൾ ഇതിന് മാറ്റമുണ്ടായി. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ജനാവലിയാണ് ഓരോ നവകേരള സദസ്സിലും എത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഇനിയും ചില കാര്യങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ ജനാവലി ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ നാട് അതിന്റെ ഭാവി ഭദ്രമായിരിക്കും എന്ന് ഉറപ്പാണ് ഈ സദസ്സ് നൽകുന്നത്. ഒരുമയോടെ ഐക്യത്തോടെയുള്ള ഒരു നാടിനെ ഒന്നിനും പിന്നോട്ടടിക്കാനാകില്ല. കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ ജനങ്ങളുടെ സമക്ഷം അവതരിപ്പിക്കാനാണ് നവകേരള സദസ്സ് ലക്ഷ്യമിട്ടത്. എന്നാൽ ജനങ്ങൾ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം ബോധമുള്ളവരാണെന്നാണ് ഈ സദസ്സിൽ പങ്കെടുക്കുന്ന പതിനായിരങ്ങൾ കാണിച്ചു തരുന്നത്. നവകേരള സദസ്സ് പ്രഖ്യാപിച്ചപ്പോൾ ബഹിഷ്കരിക്കുമെന്നാണ് യു ഡി എഫ് പ്രഖ്യാപിച്ചത്. എന്തിനാണ് ബഹിഷ്കരണമെന്ന് അവർക്ക് പോലും അറിയില്ല. എന്നാൽ എല്ലാ സദസ്സിലും എല്ലാ അഭിപ്രായക്കാരും വരികയാണ്. ഒരു കക്ഷി മതഭേദവും ബാധിച്ചിട്ടില്ല. എന്റെ നാട് കൂടുതൽ നല്ല നിലയിൽ പോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന്റെ തെളിവാണ് മഹാസംഗമമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്രത്തിന്റെ മനസ്സും ഇവിടുത്തെ യു ഡി എഫിന്റെ മനസ്സും ഒരേപോലെയായി. നശിക്കട്ടെ. ആര്? ഗവൺമെന്റ് അല്ലാലോ, എൽ ഡി എഫ് അല്ലാലോ. ആ മനോഭാവത്തിന്റെ ഭാഗമായി നശിക്കേണ്ടത് കേരളവും കേരളത്തിലെ ജനങ്ങളുമാണല്ലോ. അതാണല്ലോ കേന്ദ്രവും ഇവിടെ യു ഡി എഫും ആഗ്രഹിച്ചത്. നമുക്ക് നമ്മുടെ നാടിനെ നാശത്തിലേക്ക് വിടാൻ കഴിയുമായിരുന്നില്ല. അവിടെയാണ് കേരളത്തിലെ ജനങ്ങൾ ആകെ ഒരു മനുഷ്യനെ പോലെ ഉണർന്ന് പ്രവർത്തിച്ചത്. നല്ല ഒരുമയും ഐക്യവും ഈ നാടിനെ നേരിട്ട പ്രതിസന്ധികൾ അതിജീവിക്കാൻ ജനങ്ങൾ പ്രകടിപ്പിച്ചു. ആ ഘട്ടത്തിൽ യു ഡി എഫ് കേന്ദ്ര ഗവൺമെന്റ് വിമർശിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കാര്യത്തിലും ഒരു വിമർശനവും ഉന്നയിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ ഇവിടെ ദുരന്തഘട്ടത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രയാസം അനുഭവിക്കുമ്പോൾ നാം ജീവനക്കാരോടൊരു അഭ്യർത്ഥന നടത്തി, സർക്കാരിൻ്റെ അഭ്യർത്ഥന. അത് ഒരു മാസത്തെ ശമ്പളം വായ്പയായി നൽകുക, ഒന്നിച്ച് നൽകാൻ കഴിയുന്നവർ ഒന്നിച്ച് നൽകുക, അല്ലെങ്കിൽ ഗഡുക്കളായിട്ട് നൽകുക. എന്താ യു ഡി എഫ് ചെയ്തത്? അതിനെ എതിർത്തു, ആരും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, കേസിലും പോയി. പക്ഷേ ജീവനക്കാർ അതുമായി നല്ല രീതിയിൽ സഹകരിച്ചു.
E T Taison master M L A സദസ്സിൽ അധ്യക്ഷനായി. മന്ത്രിമാരായ V Sivankutty, G R Anil, K Radhakrishnan എന്നിവർ സദസ്സിൽ പ്രസംഗിച്ചു. ജില്ലാ പഞ്ചായത്ത് president P K Davis master, മതിലകം block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M S Mohanan, K P Rajan, Nisha Ajithan, Seenath Basheer, Vineetha Mohandas, T K Chandrababu, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P M Ahammed, K S Jaya, Sugatha Sasidharan, Manjula Arunan, നിയോജക മണ്ഡലം general convener M M Jovin എന്നിവർ പങ്കെടുത്തു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ.
അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.